ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എവിടേക്കാണെന്നറിയാമോ? വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ആതിരപ്പള്ളി മേഖലയിൽ പോത്തുപാറ എന്നറിയപ്പെടുന്നൊരു സ്ഥലം, ആരോ ഒരു ആദിവാസി കോളനി. അവിടെ നമ്മുടെ Philokalia ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ പതിനാറ് വീടുകളാണ് പണിതുകൊണ്ടിരിക്കുന്നത്. ആ വീടിൻ്റെ വർക്കുകളും അതിൻ്റെ സ്റ്റാറ്റസും ഒക്കെ അറിയാനായിട്ട് ഞങ്ങൾ നേരിട്ട് അവിടേക്കൊന്ന് പോയി വിസിറ്റ് ചെയ്തതായിരുന്നു. പ്രധാനമന്ത്രിയുടെ ജന്മം പദ്ധതിയും ത്രിതല പഞ്ചായത്തിൻ്റെ സഹകരണത്തോടുകൂടി ഒപ്പം Philokalia ഫൗണ്ടേഷനും ചേർന്ന് നിർമ്മിക്കുന്നതാണ് ഈ പതിനാറ് വീടുകൾ. എന്തായാലും വളരെ മനോഹരമായിട്ടാണ് ഈ വർക്കുകൾ ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെന്നല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയ്ക്കും ബ്യൂട്ടിഫുള്ളായ ഉറപ്പുള്ള നല്ല മനോഹരമായ വീടുകൾ ഈ ട്രൈബൽസിന് വേണ്ടി ഒരുങ്ങുന്നത്. അത്ര മനോഹരമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പതിനാറ് വീടുകളും ഒന്നിച്ച ആ സ്ഥലത്ത് കാടിൻ്റെ നടുവിൽ അതിങ്ങനെ തല ഉയർത്തി നിൽക്കുമ്പോൾ എന്ത് രസമായിരിക്കുമെന്നറിയാമോ? തീർച്ചയായിട്ടും ആ വീടിൻ്റെ പൂർത്തിയായതിനു ശേഷമുള്ള എല്ലാ ഫോട്ടോസും വീഡിയോസും ഒക്കെ നിങ്ങളെ കാണിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ മൊത്തം ഇങ്ങനെ ചുറ്റിക്കറങ്ങി നോക്കുകയായിരുന്നു, കാണുകയായിരുന്നു. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇപ്പം ഈ വീഡിയോ ഇടുന്ന അല്ലെങ്കിൽ നിങ്ങളെ കാണിക്കുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. ശരിക്കും Philokalia ഇപ്പോൾ ഒത്തിരി ടൈറ്റിലാണ് പോകുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഞങ്ങളുടെ സ്റ്റാഫിന് സാലറി കൊടുക്കുവാൻ പറ്റുമോ എന്ന് പോലും അറിയത്തില്ല. അതിനുവരെയും ഈ മാസം ഞങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒരു അറിയിപ്പാണ് ഈ വീഡിയോ കാണുമ്പോൾ. Philokalia വഴി ഒരുപാട് നന്മ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതൊക്കെ മുടക്കം വരാതിരിക്കാൻ ഞങ്ങളോടൊപ്പം നിൽക്കണേ, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ടാണ് വീടിൻ്റെ വർക്കുകൾ. നിങ്ങൾക്കറിയാമല്ലോ, ഇരുപത്തിയഞ്ച് വീടുകൾ ഓൾറെഡി നമ്മൾ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൈമാറി കഴിഞ്ഞു. ആദ്യമായിട്ടാണ് ദുരന്തത്തിൽപ്പെട്ടവർക്ക് Philokalia ഫൗണ്ടേഷനാണ് വീട് വെച്ച് നൽകിയത്. അവിടെ താമസവും ആരംഭിച്ചു കഴിഞ്ഞു. ആളുകൾ സമാധാനത്തോടു കൂടി ഇന്ന് ഉറങ്ങുന്നു. ഞങ്ങളിങ്ങനെ ആ വീടുകളിങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇത് കണ്ടോ, ഇത് അവരിപ്പോൾ ഷെഡിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ ഷെഡിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണ് ഞങ്ങൾ വീട് പണിത് കൊടുക്കുന്നത്. നോക്കിയേ, നല്ല നായ്ക്കുട്ടിയിൽ കണ്ടപ്പോൾ വളരെ വാത്സല്യത്തോടു കൂടി ഞങ്ങളെടുത്ത് വരിക. അപ്പൊ എല്ലാവരും പറഞ്ഞു, ഈ അപ്പുറത്ത് ആനക്കൂട്ടം ഉണ്ടെന്നും പറഞ്ഞു. അപ്പൊ ഞങ്ങളിങ്ങനെ നോക്കുമായിരുന്നു. അപ്പൊ ആ കുറച്ചപ്പുറത്ത് മാറി കുറേ കാട്ടാനകൾ അവിടെ വന്ന് നിൽക്കുക. ഭയങ്കര കൗതുകം തോന്നി, നിറച്ചു നിൽക്കുക, ആരും ഉപദ്രവിക്കത്തൊന്നുമില്ല. അവരവിടെ വന്ന് അതുങ്ങളുടെ ഭക്ഷണം കഴിച്ച് അതുങ്ങളെ സ്വന്തമായിട്ട് തന്നെ തിരിച്ചു പോകും, ഇങ്ങോട്ട് കയറി വരത്തില്ല. മാത്രമല്ല സൈഡിൽ ഇച്ചിരി ഫെൻസിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ട്രൈബൽസിന്, അവിടെ താമസിക്കുന്നവർക്ക് എല്ലാ വന്യമൃഗങ്ങളുമായിട്ട് നല്ല രമ്യതയാണ്. അവർ ആനയും മ്ലാവും മാനും മയിലും ഒക്കെ കാട്ടുകോഴികളും എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് അവിടെ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ വയനാട്ടിലെ വീടുകൾ പൂർത്തിയാക്കിയപ്പോഴേക്കും ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ അക്കൗണ്ട് കാലിയായി പോയി. മാത്രമല്ല അവിടെ ഇനി ഈ രണ്ട് വീടുകളും കൂടെ പണി നടക്കുന്നുണ്ട്. വിലങ്ങാട് വിലങ്ങാട് രണ്ട് വീടുകൾ പണി നടക്കുന്നുണ്ട്. അതും ഇച്ചിരി സ്റ്റക്കായി നിൽക്കുകയാണ്. ആ പിന്നെ വയനാട്ടിലെ ശ്രുതിയുടെ വീടുണ്ട്, അതും ഇച്ചിരി ഈ സ്റ്റക്കായി നിൽക്കുന്നു. അതേപോലെ തന്നെ കേരളത്തിന്റെ പല ഭാഗത്ത്, ട്രിവാൻഡ്രത്ത്, കൊല്ലത്ത്, ഇവിടെ ആലപ്പുഴയിൽ ഒക്കെ വീടുകൾ വർക്ക് നടക്കുകയാണ്. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് ഒന്ന് മൂവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. മാത്രമല്ല പുതിയ പുതിയ അപേക്ഷകൾ എന്തോരമാണ് വരുന്നതെന്നറിയാമോ? ഒരുപാട് ഒരുപാട് അപേക്ഷകളാണ്. മഴ വന്നു, ഇച്ചിരി വെള്ളം കയറി, ചോരുന്നു, ബാത്റൂമില്ല, എന്തെങ്കിലും ചെയ്തു തരണേന്ന് ഓർത്തിട്ടുള്ള ദയനീയ അവസ്ഥയിലുള്ള ഫോൺ കോളുകളും അപേക്ഷകളും കണ്ട് മനസ്സ് ഭയങ്കര നീറുന്നുണ്ട്. കൊടുക്കുന്നേ പറ്റുന്നത് പോലെ നമുക്ക് കൊടുക്കാൻ സാധിക്കണം. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ദരിദ്രർക്ക് ദാനം കൊടുക്കുന്നവൻ ഒരിക്കലും ക്ഷാമം അനുഭവിക്കില്ല എന്ന്. സത്യമാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ, നിങ്ങളെ എന്തെങ്കിലും നിങ്ങൾ ഈ വീഡിയോ സ്പർശിക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ മടിക്കരുത്. ഒരു പക്ഷേ നമുക്ക് തടസ്സമായി കിടക്കുന്ന വിവാഹാലോചന അല്ലെങ്കിൽ വിവാഹകാര്യം, സ്ഥലം വിൽപ്പന, മക്കളുടെ എഡ്യൂക്കേഷൻ, വിസയുടെ പ്രോബ്ലം, എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ കൊടുക്കുന്നതിലൂടെ പരിഹരിക്കപ്പെട്ടേക്കാം. ദാനധർമ്മം.